ഇന്നത്തെ വീഡിയോ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിലെ നാട്ടുമ്പുറങ്ങളിലെല്ലാം നിറയെ ഉണ്ടായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം വഴിനീളെ ഇതിൻ്റെ കായ പറിച്ച് തിന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ വഴിനീളെ പല കായകളും പറിച്ച് തിന്നത് കൊണ്ട് ആ കാലങ്ങളിലെ രോഗങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള കായകളൊന്നും നമുക്ക് കിട്ടാനുമില്ല, ആരെങ്കിലും പറിച്ച് തിന്നുന്നതായിട്ട് കാണാനുമില്ല. ഈ ഞൊട്ടാഞ്ഞൊടിയനെ കുറിച്ച് അറിയാൻ കൂടുതലറിയാൻ കാരണം രണ്ടായിരത്തി പതിനാലില് വിദേശത്ത് കൃഷിയുടെ പരിപാടിയായിട്ട് ക്ലാസ്സിന് വേണ്ടി പോയപ്പോൾ അവിടെ ലുലു സൂപ്പർ മാർക്കറ്റിലെല്ലാം ഈ ഞൊട്ടാഞ്ഞൊടിയൻ്റെ കായ വിൽപ്പനയ്ക്കായിട്ട് വച്ചിരിക്കുന്നതും അതിൻ്റെ വിലയും കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് കൂടുതലറിയാൻ പറ്റിയത്. അപ്പോൾ അതിന് ശേഷം അതിനെക്കുറിച്ച് മൂന്നാല് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ നാട്ടിൽ ഏറെ ആളുകൾ ഇത് കൃഷി ചെയ്യുന്നുണ്ട്, വ്യാവസായികമായിട്ടും കൃഷി ചെയ്യുന്നുണ്ട്. അവർ പലർക്കും പല ദിക്കുകളിലും ചെയ്ത് മാർക്കറ്റും ചെയ്യുന്നുണ്ട്, ആളുകൾക്ക് അയച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന ഈ കായ വെറുതെ പൊട്ടിച്ച് തിന്നാന്ന് പറയുമ്പോൾ അതിനൊരു പുളിപ്പ് രസവും മധുരരസം രസവും കൂടിയാണുള്ളത്. അത് കുട്ടിക്കാലത്ത് വിശപ്പും മാറിയിരുന്നു. ഒരു രോഗത്തിന് രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണെന്നുള്ളത് കൂടെ അന്നറിയില്ലായിരുന്നു. അപ്പോൾ ഇത് റോഡ് സൈഡിലൊന്നും ഇപ്പോൾ കാണാനില്ല, നമ്മളത് നട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പുതിയ പേര് ഗോൾഡൻ ബെറി എന്നുള്ള പേരിലാണ്. അകത്തുള്ള കായയ്ക്ക് സ്വർണത്തിന് നിറം കാണുന്നു. അപ്പോൾ ഇതിനേറെ ഔഷധ ഗുണമുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കായ നമ്മളിതേമാതിരി പൊട്ടിച്ചെടുത്ത് ഉണക്കി ആളുകൾക്ക് അയച്ചു കൊടുത്ത് അവർ വീട്ടിൽ നട്ട് വളർത്തുന്നുണ്ട്. വിഷമമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഗോൾഡൻ ബെറിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത് നാട്ടുപുറങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ഔഷധ ചെടിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിന് മുട്ടാമ്പ്ളിക്ക, ഞൊട്ടങ്ങ, ഞൊ ഞൊടിയൻ ഞൊടിയൻ, ഞൊട്ടങ്ങ, മുട്ടാമ്പുളി, ഞൊട്ടാം ഞൊടിയൻ പ്രാദേശിക പേരുകളിൽ അറിയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഇത്. മഴക്കാലത്താണിത് ധാരാളമായിട്ട് വളരുന്നത്. തൊടികളിലും കാടുകളിലൊക്കെ ഇത് ഇഷ്ടം പോലെ കാണാം. ആപ്പിൾ, ബ്രോക്കോളി, മാതളം എന്നിവയേക്കാൾ കൂടുതൽ ആൻറ്റി ഓക്സിഡേറ്റുകൾ ഇതിന് അടങ്ങിയിട്ടുണ്ട് ഈ ഞൊട്ടാഞ്ഞൊടിയിൽ. പ്രതി പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും മറ്റും ഇവ വളരെ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ ഇവ ഗുണം ചെയ്യും. കാൽസ്യം ഫോസ്ഫറസും ഇതിൽ അടങ്ങിയിരിക്കുന്നു. പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകൾ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സ്ഥിരമായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരഭാരം കുറയ്ക്കും. അപ്പോൾ ഈ കാണുന്ന റോഡ് സൈഡിൽ കാണുന്നുള്ള ഞൊട്ടാഞ്ഞൊടിയൻ നമ്മൾ വീട്ടിൽ നട്ടു വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കാണാ ചെടിയുണ്ടായി കാണുന്ന ഇതിന് തന്നെ പല വെറൈറ്റി ഉണ്ട്. വിദേശിയായിട്ടുള്ള വെറൈറ്റി വരുന്നുണ്ട്, നാടനുണ്ട്, പലതും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല ഉണങ്ങി വരും. അതിനകത്തുള്ള കായ്ക്ക് ഒരു ഇളം മഞ്ഞ നിറവും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ച് തിന്നാൻ പറ്റും. അപ്പോൾ ഇത് ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഇനി ഞാൻ വരാം വരാം നിങ്ങളുടെ മുമ്പിൽ വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.